അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള പീസ് റേഡിയോ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിലാക്കാനുള്ള കാരണം രസകരമാണ്. ജ്യോതിഷികളുടെ സമ്മർദ്ദം മൂലം ഇന്ത്യയുടെ സ്വതന്ത്ര പ്രഖ്യാപനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാലിന് അർദ്ധരാത്രിയിൽ നടത്തേണ്ടി വന്ന സാഹചര്യം ലാരി കോളിൻസും ഡൊമിനിക് ലാപ്പിയറും സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്ന കൃതിയിൽ ഇങ്ങനെ വിശദീകരിക്കുന്നു. മൗണ്ട് ബാറ്റൻ ഇന്ത്യൻ കരങ്ങളിലേക്ക് അധികാരത്തിൻ്റെ അവസാന കൈമാറ്റം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് നടക്കുന്നതാണ് എന്ന് റേഡിയോയിലൂടെ പ്രഖ്യാപിച്ചു. ഉടനെ തന്നെ ഇന്ത്യയൊട്ടാകെ ജ്യോതിഷികൾ അവരുടെ പ്രമാണങ്ങൾ പരിശോധിക്കാൻ തുടങ്ങി. കൽക്കട്ടയിൽ സ്വാമി മദനാനന്ദ് തീയതി പ്രഖ്യാപനം കേട്ട ഉടനെ തൻ്റെ പ്രമാണങ്ങൾ പരിശോധിച്ചു. ആഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ മകരരാശിയിലാണ്. എല്ലാ കേന്ദ്ര പരാമുഖ ശക്തികളോടുമുള്ള അടങ്ങാത്ത വിരോധം അതിൻ്റെ പ്രത്യേകതകളിലൊന്നാണ്. അതിനാൽ വിഭജനത്തിനും എതിരാണ്. പോരെങ്കിൽ കഴുത്തില്ലാ ഗ്രഹമെന്ന് ജ്യോതിഷുകാർ വിളിക്കുന്ന രാഹുവിൻ്റെ ആധിപത്യവും നീചഗ്രഹമായ ശനിയുടെ സ്വാധീനവും ആ ദിവസത്തിനുണ്ട്. രണ്ടും വളരെ ചീത്തയാണ്. ഓഗസ്റ്റ് പതിനാല് അർദ്ധരാത്രി മുതൽ ആഗസ്റ്റ് പതിനഞ്ച് മുഴുവനും ശനിയും വ്യാഴവും ശുക്രനും ഒമ്പതാം രാശിയിലാണ്, കർമ്മസ്ഥാനത്ത്. മറ്റനേകം പേരെപ്പോലെ ആ യുവ ജ്യോതിഷിയെയും തൻ്റെ പ്രമാണങ്ങൾ വെളിപ്പെടുത്തുന്ന ആപത്തിൻ്റെ വലിപ്പത്തിൽ സംഭ്രമിച്ചു. അവരെന്താണ് ചെയ്തത്, അവരെന്താണ് ചെയ്തത് എന്ന് അദ്ദേഹം ആകാശത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. അദ്ദേഹം തുടരുന്നു, ഈ സ്വർഗീയമായ അത്യാഹിതത്തിനു മനഃപൂർവ്വമായിട്ടല്ലെങ്കിലും ഉത്തരവാദിയായ ആളിന്, ലൂയി മൗണ്ട് ബാറ്റന് അടിയന്തരമായി ഒരഭ്യർത്ഥന അദ്ദേഹം എഴുതി. ദൈവത്തെ ഓർത്ത് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം അനുവദിക്കരുത്. വെള്ളപ്പൊക്കവും വരൾച്ചയും ക്ഷാമവും കൂട്ടക്കൊലയും ഉണ്ടാവുകയാണെങ്കിൽ അത് നക്ഷത്രങ്ങൾ ശപിച്ച ഒരു ദിവസം സ്വതന്ത്ര ഇന്ത്യ ജനിക്കുന്നത് കൊണ്ടായിരിക്കും. സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ നാൽപ്പത്തിനാലാമത്തെ പതിപ്പ്, പേജ് നൂറ്റി തൊണ്ണൂറ്റിയൊന്ന്. ഇന്ദിരാഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരിക്കെ രാജ്യത്തിൻ്റെ ശാസ്ത്രനയത്തെപ്പറ്റി ചർച്ച ചെയ്യാൻ പാർലമെന്ററി യോഗം ചേർന്നപ്പോൾ വിഭവസമൃദ്ധമായ ചായ സൽക്കാരം ഒഴിവാക്കുകയുണ്ടായി. അന്നു ചന്ദ്രഗ്രഹണ ദിനമായിരുന്നു എന്നതാണ് കാരണം. രാഹു ചന്ദ്രനെ വിഴുങ്ങുമ്പോൾ എല്ലാ ഭക്ഷണ സാധനങ്ങളും വിഷമയമായി തീരുമെന്ന അന്ധവിശ്വാസം മൂലമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പോലും ചായ കുടിക്കാതിരുന്നത്. സവർണ മേധാവിത്വം ഇന്ത്യൻ ഭരണകൂടങ്ങളിലും ജുഡീഷ്യറിയിലും ഉദ്യോഗതലങ്ങളിലും പോലീസ് തലപ്പത്തും തങ്ങളുടെ വിശ്വാസങ്ങൾ ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ പേരിൽ അടിച്ചേൽപ്പിക്കുമ്പോൾ നാം ആ വിശ്വാസങ്ങളെ ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. എല്ലാ മതവിശ്വാസികൾക്കും അവരുടെ വിശ്വാസങ്ങൾ അനുസരിച്ച് ജീവിക്കാനുള്ള അവകാശം നമ്മുടെ രാജ്യത്തുണ്ട്. എന്നാൽ മറ്റുള്ളവരെ കൊണ്ട് തങ്ങളുടെ വിശ്വാസങ്ങൾ സ്വീകരിക്കാൻ നിർബന്ധിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്.
ജ്യോതിഷം അന്ധവിശ്വാസമാണ്, അത് ശാസ്ത്രമല്ല. എന്നിട്ടും ഇന്ത്യയിലെ പല സർവകലാശാലകളിലും ജ്യോതിഷം പഠിപ്പിക്കുന്നു. ശാസ്ത്രത്തിന്റെ മറവിൽ അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്നത് നാം ഭയപ്പെടണം. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഏഴിന് ക്യാൻസറിനെ സംബന്ധിച്ച് ഒരു സെമിനാർ നടത്തുന്നതിന് ധനസഹായവും പങ്കാളിത്തവും വാഗ്ദാനം ചെയ്ത അമേരിക്കയിലെ പ്രമുഖ സ്ഥാപനമായ എം ഡി ആൻഡേഴ്സ് സെന്റർ അതിൽ നിന്നും പിന്മാറുകയുണ്ടായി. അതിൻ്റെ കാരണം പ്രസക്തമാണ്. ക്യാൻസറിനെ മുൻജന്മ പാപത്തിൻ്റെ ഫലമാണെന്ന് പ്രചരിപ്പിച്ചും കൊണ്ടിരുന്ന രാംദേവിനെ സെമിനാറിൽ മുഖ്യാതിഥിയായി ക്ഷണിച്ചതിലുള്ള പ്രതിഷേധം അറിയിച്ചും കൊണ്ടാണ് അവർ പിന്മാറിയത്. ക്യാൻസർ എന്ന മഹാരോഗത്തെപ്പോലും ശാസ്ത്രീയമായി പഠിക്കാൻ അനുവദിക്കാതെ അന്ധവിശ്വാസങ്ങളിലൂടെ കാവിക്കുള്ളിലൊതുക്കാനാണ് ശ്രമിക്കുന്നത്. ശാസ്ത്രത്തിൻ്റെ മറപിടിച്ച് അന്ധവിശ്വാസം പ്രചരിപ്പിക്കാനുള്ള വഴിയാണ് ജ്യോതിഷം. അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന ജ്യോതിശാസ്ത്ര കണ്ടുപിടുത്തങ്ങളെ തങ്ങൾക്കനുകൂലമായ വിധത്തിൽ വ്യാഖ്യാനിക്കാൻ എല്ലാ കാലത്തും ജ്യോതിഷികൾ ശ്രമിച്ചിട്ടുണ്ട്. ജ്യോതിഷവും ജ്യോതിശാസ്ത്രവും ഒന്ന് തന്നെ എന്ന് പ്രചരിപ്പിക്കാൻ ഹിന്ദുത്വവും അതിൻ്റെ നേതൃനിരയിലുള്ളവരും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ജ്യോതിഷം ശാസ്ത്രങ്ങളിൽ ഒന്നാമനാണ്. മറ്റെല്ലാ ശാസ്ത്രങ്ങളും അതിൻ്റെ മുന്നിൽ കള്ളന്മാരാണ്. ബി ജെ പി നേതാവും ഉത്തരാഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന രമേശ് പൊഖ്രിയാലിൻ്റെ വാക്കുകളാണിത്. ഗ്രഹണത്തെക്കുറിച്ചറിയാൻ നാസയിലെ ശാസ്ത്രജ്ഞന്മാരോടല്ല, നാടൻ ജ്യോത്സ്യന്മാരോടാണ് ചോദിക്കേണ്ടത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ബി ജെ പി മുൻ അധ്യക്ഷനുമായ രാജ്നാഥ് സിംഗിൻ്റെ വാക്കുകളാണിത്. ഉത്തരാധുനികതയും ഹിന്ദുത്വവും ജ്യോതിഷത്തെ ശാസ്ത്രീയമായി അവതരിപ്പിക്കുന്നു. ഹിന്ദുത്വം ജ്യോതിഷത്തെയും ജ്യോതിശാസ്ത്രത്തെയും കൂട്ടിക്കുഴക്കുന്നു. രണ്ടും ഒന്ന് തന്നെയാണെന്ന് അഭ്യസ്ത വിദ്യർ പോലും കരുതുന്നു. ജ്യോതിർഗോളങ്ങളെപ്പറ്റിയുള്ള പഠനമാണ് ജ്യോതിശാസ്ത്രം അഥവാ ആസ്ട്രോണമി. ജ്യോതിർഗോളങ്ങൾ മനുഷ്യരിൽ ചെലുത്തുന്നതായി ആരോപിക്കപ്പെടുന്ന സ്വാധീനത്തെക്കുറിച്ചുള്ള അഭ്യൂഹമാണ് ജ്യോതിഷം. ജ്യോതിഷം ശിവപുത്രനായ സുബ്രഹ്മണ്യനാൽ രചിക്കപ്പെട്ടതാണ്. അത് ചോദ്യം ചെയ്യാൻ പാടില്ല. അതിനെ നിരാകരിച്ചാൽ നരകമാണ് ഫലമെന്ന് പരാശമുനിയും പറയുന്നു. കാലാവസ്ഥ പ്രവചിക്കാനും ദിക്കുകൾ തിരിച്ചറിയാനും സമയമളക്കാനും മറ്റും പ്രാചീന ജ്യോതിശാസ്ത്രം നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും ആശ്രയിച്ചിരുന്നു. എന്നാൽ ഭാവി പ്രവചിക്കുവാൻ അത് അവർ ഉപയോഗിച്ചിരുന്നില്ല. ഭൂതവും വർത്തമാനവും ഭാവിയും നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും തമ്മിൽ ബന്ധിപ്പിച്ച് വിലയിരുത്താൻ തുടങ്ങിയതോടെ ജ്യോതിഷിൻ്റെ ആവിർഭാവമായി. നവഗ്രഹങ്ങളും അവയുടെ സ്വാധീനവുമാണ് ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാന പ്രമാണം. സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു. ഓരോ ഗ്രഹത്തിനും നമ്മുടെ ജീവിതത്തിലെ വിവിധ വിഷയങ്ങളിൽ പരമപ്രധാനമായ പങ്കുണ്ട്. ഉദാഹരണമായി സൂര്യൻ പിതൃസ്ഥാനം നിർണയിക്കുന്നതിനും ചന്ദ്രൻ മാതൃസ്ഥാനം നിർണയിക്കുന്നതിനും പങ്കുവഹിക്കുന്നു. മരണത്തിന് ശനിദേവനാണെങ്കിൽ വിവാഹത്തിന് ശുക്രനാണ് കാരണക്കാരൻ.
ഓരോ ദിവസത്തിനും വെവ്വേറെ ഗുണദോഷ ഫലങ്ങളുണ്ട്. ഉദാഹരണം, ചന്ദ്രൻ ഉദിക്കുമ്പോൾ ജനിക്കുന്ന കുട്ടിക്ക് ദീർഘായുസുണ്ടെങ്കിൽ ചൊവ്വയുടെ കാര്യത്തിൽ കുട്ടി അല്പായുസുള്ളവനായിരിക്കും. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ സംഭവങ്ങളെല്ലാം നിലകൊള്ളുന്നത് അയാൾ ജനിക്കുന്ന സമയത്തുള്ള ഗ്രഹനിലയെ ആശ്രയിച്ചാണെന്നുള്ള ധാരണയാണ് ജ്യോതിഷവും ജാതകവും. വിവാഹങ്ങൾ ഉറപ്പിക്കുമ്പോൾ ഇരു കൂട്ടരുടെയും ജാതകങ്ങൾക്ക് തമ്മിൽ പൊരുത്തമില്ലെങ്കിൽ ആ വിവാഹം പരാജയത്തിൽ കലാശിക്കുമെന്ന് ഈ ശാസ്ത്രം പറയുന്നു. ഒരുവന്റെ വ്യക്തിത്വം, ആരോഗ്യം, സ്വഭാവം, ജോലി, പഠനം, വിവാഹം, മരണം തുടങ്ങിയ എല്ലാം തന്നെ ജനന സമയത്തെ ഗ്രഹനിലയാണ് ഉറപ്പിക്കുന്നത്. ജ്യോതിഷത്തിൽ ഗ്രഹങ്ങളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സൂര്യനും ചന്ദ്രനും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ പല കാലങ്ങളായി ആരാധിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സൂര്യനും ചന്ദ്രനുമാകുന്ന ഗ്രഹങ്ങൾ ദൈവങ്ങളാണെങ്കിൽ അവയെ പന്താടുന്ന ജ്യോതിഷികൾ ദൈവശക്തിയുള്ളവരാണെന്ന് വന്നു. അപ്പോൾ ദൈവത്തിൻ്റെ അടുക്കലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ശാസ്ത്രമാണ് ജ്യോതിശാസ്ത്രം എന്ന് വന്നു. അങ്ങനെ ജ്യോത്സ്യന്മാർ കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായ കാര്യങ്ങൾ അറിയുന്നവരാണ് എന്ന് സങ്കല്പമുണ്ടായി. ജ്യോതിശാസ്ത്രവും ജ്യോതിഷവും കൂട്ടിക്കുഴക്കപ്പെട്ടു. ഗ്രഹണം ശാസ്ത്രീയമായി പ്രവചിക്കാനുള്ള ശേഷി ജ്യോതിശാസ്ത്രത്തിനുണ്ടായപ്പോൾ ജ്യോതിഷികളായിരുന്ന പുരോഹിതന്മാർ ഗ്രഹണത്തെ തങ്ങളുടെ ദൈവസിദ്ധിയായി അവതരിപ്പിക്കപ്പെട്ടു. അവർ സമൂഹത്തിൽ ആരാധ്യരായി. ഗ്രഹനിലകളിലുള്ള ദോഷങ്ങളും ഗുണങ്ങളും മനസ്സിലാക്കാനും പ്രവചിക്കാനുമുള്ള അധികാരം അവർ കൈവശപ്പെടുത്തി. ജ്യോത്സ്യന് പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാൻ സാധിക്കുന്നത് പോലെ പരിഹാരത്തിനും അവരുടെ അടുക്കൽ മാർഗങ്ങളുണ്ടായി. യാഗം, യജ്ഞം, ബലി, ദാനം, വ്യവഹാരം, കൃഷി, ആരാധന, ജനനം, മരണം, ആചാരമര്യാദകൾ ഇവയൊക്കെയായി യഥാവിധി നിർദ്ദേശിക്കുന്നതിന് ജ്യോത്സ്യന് ആധികാരികത കൈവന്നു. അദ്ദേഹം ഭൂതവും വർത്തമാനവും ഭാവിയും തൻ്റെ വരുതിയിലാക്കി വിധിയെയും കർമ്മഫലത്തെയും സൗകര്യം പോലെ കൂട്ടിപ്പിടിക്കുകയും പഴിചാരുകയും ചെയ്തു. ജനന സമയത്തെ ഗ്രഹനിലയാണ് പ്രധാനമെന്ന് വിലയിരുത്തിക്കൊണ്ട് ഭാവി പ്രവചനവും ജാതകവും സർവ്വസാധാരണയായി. അഷ്ടത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ നിത്യരോഗിയും അല്പായുസുള്ളവനുമായിരിക്കുമെന്ന് പ്രഖ്യാപനം നടത്തി. സ്ത്രീകളാണെങ്കിൽ വൈധവ്യമായിരിക്കും ഫലം, അല്ലെങ്കിൽ വിവാഹമേ നടക്കില്ല. ഭൂമിയുടെ പത്തിലൊന്ന് മാത്രം പിണ്ഡമുള്ള ചൊവ്വക്ക് ചന്ദ്രന്റെ നാലായിരത്തിൽ ഒരംശം ബലമേ ഭൂമിയിൽ ചെലുത്താൻ കഴിയൂ. എന്നിരിക്കെ ചൊവ്വയുടെ പേരിൽ പെൺകുട്ടികളുടെ കല്യാണം മുടക്കുവാൻ ജ്യോതിഷികൾക്ക് കഴിഞ്ഞു എന്നത് അത്ഭുതമില്ല. കാരണം ആസ്ട്രോണമിയുടെ അടിസ്ഥാനത്തിൽ കണ്ടുപിടുത്തങ്ങൾ നടത്തി റോക്കറ്റ് വിക്ഷേപിക്കുന്നതിന് മുമ്പ് ഗണപതിക്ക് തേങ്ങയുടക്കുന്ന അഭിനവ ശാസ്ത്രകാരന്മാർക്ക് ഇതിനെ തടയാൻ കഴിയുമോ? കുജൻ അഥവാ ചൊവ്വ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ കുട്ടി ജനിച്ചാൽ അവൻ മുഴുകുടിയനും നേത്രരോഗങ്ങൾ ഉള്ളവനുമായിരിക്കും. അവൻ്റെ ഭാര്യ അവൻ ജീവിച്ചിരിക്കെ അകാല മൃത്യുവിനിരയാകുകയും ചെയ്യും. ഇങ്ങനെ മനുഷ്യരുടെ ഭൂതഭാവി വർത്തമാന കാലങ്ങളെ ഒൻപത് ഗ്രഹങ്ങളിൽ തളച്ചിട്ട് മനുഷ്യന്റെ ജീവിതത്തെ ദുസ്സഹമാക്കുന്ന ജ്യോതിഷത്തെക്കുറിച്ച് സ്വാമി ദയാനന്ദ സരസ്വതി പറഞ്ഞതിങ്ങനെ. അദ്ദേഹത്തോട് ചോദിച്ചു, ജാതകം തീരെ നിഷ്ഫലമാണോ? ഉത്തരം: അതെ, അതിന് ജാതകമെന്നല്ല ശോധകമെന്നാണ് പറയേണ്ടത്. സന്താനം ഉണ്ടാകുമ്പോൾ സകലർക്കും ആനന്ദമുണ്ടാകാറുണ്ട്.
എന്നാൽ ആ ആനന്ദം സന്താനത്തിന്റെ ജാതകം എഴുതി ഗ്രഹഫലം പറഞ്ഞു കേൾക്കുന്നത് വരെ മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. ജാതകം എഴുതിക്കേണ്ടതാണെന്ന് ജ്യോത്സ്യന്മാർ പറയുമ്പോൾ കുട്ടിയുടെ അച്ഛനമ്മമാർ ജ്യോത്സ്യനോട് വളരെ വിശേഷപ്പെട്ട ജാതകമായിരിക്കണം എന്ന് പറയുന്നു. പറഞ്ഞേൽപ്പിച്ചത് ധനികനാണെങ്കിൽ ചുകപ്പും മഞ്ഞയും വരകൾ കൊണ്ടും ചിത്രങ്ങൾ കൊണ്ടും മോടി പിടിപ്പിച്ചും, ദരിദ്രനാണെങ്കിൽ സാധാരണ സമ്പ്രദായത്തിലും ഒരു ജാതകം എഴുതിയുണ്ടാക്കിക്കൊണ്ടുവരും. അപ്പോൾ കുട്ടിയുടെ മാതാപിതാക്കന്മാർ ജ്യോത്സ്യന്റെ മുമ്പിൽ ഇരുന്ന് ചോദിക്കുന്നു, ഇവന്റെ ജാതകം നല്ലതു തന്നെയല്ലേ? ജ്യോത്സ്യൻ പറയുന്നു, ഉള്ളത് മുഴുവൻ പറഞ്ഞു കേൾപ്പിച്ചേക്കാം. കുഞ്ഞിന്റെ ജന്മഗ്രഹവും മിത്രഗ്രഹവും ശുഭങ്ങളാകുന്നു. അതിൻ്റെ ഫലമായി കുട്ടി വലിയ ധനികനും കീർത്തിവാനും ആയിത്തീരും. ഏതു സഭയിൽ ചെന്നാലും അവൻ്റെ തേജസ് മറ്റുള്ളവരുടേതിനേക്കാൾ മികച്ചു നിൽക്കും. നല്ല ആരോഗ്യമുള്ളവനാകും. രാജാക്കന്മാർ കൂടി ബഹുമാനിക്കുന്നവനുമായിത്തീരും. ഈ വാക്കുകൾ കേട്ട് കുട്ടിയുടെ അച്ഛനമ്മമാർ പറയും, കൊള്ളാം, അങ്ങ് നല്ല ജ്യോത്സ്യരാണ്. എന്നാൽ ഇതുകൊണ്ടൊന്നും തൻ്റെ കാര്യം സാധിക്കുന്നില്ലെന്ന് ജ്യോത്സ്യനറിയാം. അതുകൊണ്ട് ജ്യോത്സ്യൻ പിന്നെയും പറയുന്നു, ഈ പറഞ്ഞ ഗ്രഹങ്ങളെല്ലാം വളരെ അനുകൂലങ്ങൾ തന്നെ. എന്നാൽ ഈ ശുഭഗ്രഹങ്ങൾ വേറെ ചില ക്രൂരഗ്രഹങ്ങളോട് ചേർന്നാണിരിക്കുന്നത്. അത് നിമിത്തം ഈ കുട്ടിക്ക് എട്ടാമത്തെ വയസ്സിൽ മൃത്യുയോഗം കാണുന്നു. ഇത് കേൾക്കുമ്പോഴേക്കും അച്ഛനമ്മമാർ പുത്രനുണ്ടായ ആനന്ദമെല്ലാം ത്യജിച്ച് ദുഃഖിതരായി ജ്യോത്സ്യനോട് പറയുന്നു, ജ്യോത്സ്യരെ, ഞങ്ങൾ എന്ത് ചെയ്യണം? ജ്യോത്സ്യൻ ഉടനെ പറയും, അതിന് പരിഹാരം ചെയ്യണം. പരിഹാരമാർഗം എന്താണെന്ന് ഗൃഹസ്ഥൻ ചോദിക്കുമ്പോൾ ജ്യോത്സ്യൻ വീണ്ടും പറയും, ദാനങ്ങൾ കൊടുക്കണം, ഗ്രഹശാന്തിക്കുള്ള മന്ത്രങ്ങൾ ജപിക്കണം, ദിവസം തോറും ബ്രാഹ്മണരെ കാൽ കഴുകി ചൂട്ടണം, എങ്കിൽ ഗ്രഹപ്പഴ തീരുമെന്നാണ് അനുമാനിക്കേണ്ടത്. ജ്യോത്സ്യൻ ഇവിടെ അനുമാനമെന്ന് പറഞ്ഞത് വളരെ മുൻകരുതലോടുകൂടിയാണ്. ഒരുപക്ഷെ കുട്ടി മരിച്ചു പോകുന്നതായാൽ അയാൾ പറയും, ഞങ്ങൾ എന്തു ചെയ്യും? ഈശ്വരനുപരി ആരുമില്ല. ഞങ്ങൾ വളരെ പ്രയത്നിച്ചു, നിങ്ങളും പലതും ചെയ്യിച്ചു, പക്ഷേ അവൻ്റെ കർമ്മഫലം അങ്ങനെയാണ്. കുട്ടി ജീവിച്ചെങ്കിൽ അപ്പോഴും അയാൾക്ക് പറയാം, നോക്കുക, ഞങ്ങളുടെ മന്ത്രങ്ങളുടെയും ഞങ്ങൾ ഉപവസിക്കുന്ന ദേവതമാരുടെയും ബ്രാഹ്മണന്മാരുടെയും ശക്തി എത്ര വലുതാണ്, നിങ്ങളുടെ കുട്ടിയെ രക്ഷിച്ചു തന്നില്ലേ? അവലംബം ജ്യോതിഷം ശാസ്ത്രമോ അന്ധവിശ്വാസമോ എന്നതിനോട്. ജ്യോത്സ്യമോ സ്വപ്നവ്യാഖ്യാനമോ ശകുനമോ എന്തുമാവട്ടെ, എല്ലാ അന്ധവിശ്വാസങ്ങളുടെയും പൊതു സ്വഭാവം ഇതാണ്. അവ ഫലിച്ചാൽ വിശ്വാസികൾ അതുറക്കെ പ്രഖ്യാപിക്കുന്നു. ഫലിക്കാതെ വന്നാൽ അതാണ് മിക്കപ്പോഴും സംഭവിക്കുന്നത്, മിണ്ടാതിരിക്കുകയും ചെയ്യും. ഫ്രാൻസിസ് ബേക്കൺ പറഞ്ഞ വാക്കുകളാണിത്. ഹിന്ദുത്വം അവരുടെ അജണ്ടകൾ പല രൂപത്തിലും ഭാവത്തിലും അടിച്ചേൽപ്പിക്കുന്നത് നാം കാണുന്നു. സവർണാധിപത്യം തങ്ങളുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ ജ്യോതിഷത്തെ കൂട്ടുപിടിക്കുന്നു. നീതിന്യായ കോടതികളും ശാസ്ത്ര ഗവേഷണ കേന്ദ്രങ്ങളും ഭരണസിരാ കേന്ദ്രങ്ങളും ജ്യോതിഷത്തിന്റെ പിടിയിലമർന്നുകൊണ്ടിരിക്കുന്നു. ഔദ്യോഗിക പരിപാടികൾ വരെ ജ്യോത്സ്യന്മാർക്ക് പ്രാമുഖ്യം നൽകുകയും അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നടന്നുകൊണ്ടിരിക്കുന്നതുമാണ് നാം കാണുന്നത്. ശാസ്ത്രത്തെ തള്ളി അന്ധവിശ്വാസത്തെ കൂട്ടുപിടിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ ജ്യോതിഷവും ശാസ്ത്രവും ഇസ്ലാം എന്നുള്ളതിൻ്റെ രണ്ടാം ഭാഗം നിങ്ങൾക്ക് കേൾക്കാം. അള്ളാഹു സുബ്ഹാനഹു തആല ശരിയായ വിശ്വാസം ഉൾക്കൊണ്ട് ജീവിക്കുന്ന ആളുകളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
Peace Radio. Tune to reality.